ഇലക്ഷന്റെ നിങ്ങൾ മലമ്പുഴ മണ്ഡലത്തിലാണോ ശരിക്കും നിങ്ങളുടെ വീട്?
അല്ല, ഇവിടെ രണ്ട് മൂന്ന് വീട് മലമ്പുഴയാണെന്ന് പറയുന്നത്. ഞങ്ങൾ ഇപ്പോൾ ഇവിടെ താമസം വന്നിട്ട് കുറച്ചായിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ. അപ്പൊ നിങ്ങളുടെ വീട് എവിടെയാണ് വരുന്നത്? ഏത് പഞ്ചായത്തിലാണ്? കൊടുമ്പ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈരാറ്റുപേട്ട തൊടുപുഴ റൂട്ടിലാണ്. ഇവിടെ ഇപ്പോൾ ഈ വഴി കുഴിജാതി ഒന്നും അന്വേഷിക്കേണ്ട, മനോരമ അടിപൊളി വഴിയാണ്. പാലക്കാട് നിന്ന് ഇങ്ങനെ വാർത്തകൾ വരുന്നുണ്ട്, വ്യാജ വോട്ടുകൾ ചേർത്തിട്ടുണ്ട് കണ്ണാടി പഞ്ചായത്തിനപ്പുറത്ത്. കണ്ണാടി പഞ്ചായത്ത് പാലക്കാട് മണ്ഡലത്തിലാണ് വരുന്നത്. അപ്പുറത്തു നിന്നുള്ള വോട്ടുകൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, മലമ്പുഴ മണ്ഡലത്തിൽ നിന്നുള്ള വോട്ടുകൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഈ വാർത്തകൾ വരുമ്പോഴേ ഇതിലൊരു പുതുമ കാണേണ്ട കാര്യമുണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം ഇതിനുള്ള ഉത്തരവാദപ്പെട്ടവരോട് ഇതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് നമ്മൾ തന്നെ സംസാരിച്ചിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ സംസാരിച്ചില്ലെങ്കിൽ തന്നെ പാർട്ടിക്ക് അതിനെക്കുറിച്ച് നല്ല ബോധവും ബോധ്യവും ഉണ്ടായിരുന്നു. അതിനൊരു ഉദാഹരണം പറയുകയാണെന്ന് വെച്ചാൽ തൃശ്ശൂർ പൂരം കലക്കിയിട്ടാണ് വോട്ട് പിടിച്ചത് സുരേഷ് ഗോപി എന്നുള്ള ഒരു വ്യാജ, അല്ലെങ്കിൽ അതത്രത്തോളം പ്രാധാന്യമായിട്ടുള്ളൊരു കാര്യമല്ല. സുരേഷ് ഗോപിനെ സംബന്ധിച്ച് എല്ലാത്തിലും അദ്ദേഹം ഇടപെടൽ നടത്തും, ഒരു കാര്യമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് പണിത ഗുരുവായൂർ മേൽപ്പാലത്തിൽ വരെ അദ്ദേഹം പറയുന്നു ഞാനാണ് അതിൻ്റെ ആള്, നിങ്ങൾ വരൂ എന്നോട് സംസാരിക്കാൻ എന്നൊക്കെ. അപ്പോൾ അത്രയേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ കാര്യം. ഇപ്പോൾ അദ്ദേഹം വന്നു എന്നുള്ളത് കൊണ്ട് അവിടെ പ്രത്യേകിച്ച് ഒരു മാറ്റവും സംഭവിച്ചില്ല. പാറമേക്കാവ് സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനം എടുത്തിരുന്നു, പൂരം നിർത്തിവെക്കുന്ന പരിപാടി ഇല്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആ പൂരം വളരെ ഭംഗിയായിട്ട് നടന്നത്. ഞാനത് പറയാൻ വേണ്ടിയിട്ടല്ല. പക്ഷേ സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കാൻ വരുമ്പോഴേ അതിൻ്റെ അവസാന ഘട്ടത്തിൽ വോട്ടുകൾ ചേർക്കുന്ന കാര്യത്തിൽ പല മണ്ഡലത്തിലും പല നിയമസഭാ മണ്ഡലത്തിലും വളരെ കൃത്യമായ വോട്ടുകൾ ചേർത്തിരുന്നു എന്നുള്ളത് നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്. അടഞ്ഞു കിടന്നിരുന്ന വീടുകൾ പൂങ്കുന്നത്ത് അതുമായി ബന്ധപ്പെട്ട് വലിയ തർക്കം തന്നെ ഉണ്ടായി എന്നുള്ളതും എല്ലാവർക്കും മനസ്സിലാവുന്നതും അറിയാവുന്നൊരു കാര്യമാണ്. അതൊരു തെരഞ്ഞെടുപ്പ് അജണ്ടയാണ്. എന്ന് വെച്ചാൽ അപ്പോൾ മറ്റുള്ള എല്ലായിടത്തും തെരഞ്ഞെടുപ്പ് ഉണ്ടെങ്കിലും ഒരു സീറ്റിൽ ജയിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ BJP ചെയ്ത ഒരു പരിപാടിയാണത്. അതിപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാം, സ്വന്തം തെരഞ്ഞെടുപ്പിൽ വ്യാജമായി ID card ഉണ്ടാക്കി, അത് തെരഞ്ഞെടുപ്പ് എലക്ഷൻ ID ഉണ്ടാക്കിയിട്ട് അതിൽ വ്യാജ കാർഡ് ഉണ്ടാക്കിയതിൽ കേസിൽ ഉൾപ്പെട്ട രാഹുൽ മാങ്കൂട്ടം ഉള്ളപ്പോഴേ നമ്മൾ സ്വന്തം കൈകളെ പോലും വിശ്വസിക്കാൻ പറ്റാത്തതാണ് ഈ കാലം.
കൊടുത്തേക്കുന്നത് കണ്ണാടി പഞ്ചായത്തിലേക്ക്. പാലക്കാട് മണ്ഡലത്തിൽ നിങ്ങളുടെ പേര് ചേർത്തിട്ടുണ്ട്. പാലക്കാട് പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്ത ഇലക്ഷൻ IDയിൽ
ഇദ്ദേഹം ഇതൊക്കെ പറയുമ്പോഴും ഇദ്ദേഹത്തിൻ്റെ വീട് കണ്ണാടിയിലല്ല എന്നുള്ളത് ഇത് തെളിയുന്നുണ്ട്. ഇനി ഇത് ബൂത്ത് ലെവൽ ഓഫീസർമാർ, BLOമാർ വീട്ടിലാകെ മെമ്പേഴ്സ് 6 പേരാണ് ഉണ്ടായിരുന്നത്. അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ 2 വർഷം ആവണു, അമ്മാമ്മ മരിച്ചിട്ട് 1 വർഷം ആവണം. അച്ഛൻ ഹോസ്പിറ്റലിലായിരുന്നു മരിച്ചത്. ഹോസ്പിറ്റലിൽ മരിച്ചപ്പോൾ ഉടൻ തന്നെ അവിടെ നിന്ന് ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടുന്ന കാരണം കോസ് ഓഫ് ഡെത്ത് അറിയുന്നതല്ലേ പെട്ടെന്ന്. അതുകൊണ്ട് തന്നെ അതിന് ബുദ്ധിമുട്ടില്ല. പെട്ടെന്ന് BLO വന്ന് വോട്ട് ക്യാൻസൽ ചെയ്തു. അതുപോലെ തന്നെ അമ്മാവൻ മരിച്ചപ്പോൾ BLO 3 പ്രാവശ്യമാണ് വീട്ടിൽ വന്നത്. കാരണം വീട്ടിലായിരുന്നു അമ്മാവൻ മരിച്ചത്, വയസ്സായിരുന്നു, ഏതാണ്ട് 95 വയസ്സായിട്ടാണ് അമ്മാവൻ മരിച്ചത്. അപ്പോൾ BLO 3 പ്രാവശ്യം വന്നു. അവസാനമാണ് പഞ്ചായത്തിൽ നിന്ന് അവരത് അന്വേഷിച്ചിട്ടാണല്ലോ തരിക. അപ്പം അങ്ങനെ കിട്ടാനായിട്ട്. അപ്പോൾ ഇത്രത്തോളം സിൻസിയറായിട്ട് വർക്ക് ചെയ്യുന്ന BLOമാരുള്ള നമ്മുടെ നാട്ടിൽ വോട്ട് ചേർക്കണമെങ്കിൽ ഒരെണ്ണത്തിനെ വെറുതെ വിടാൻ പാടില്ല കേട്ടാ. കാരണം ഇവർ ഈ കളി കുറേ കാലമായി കളിച്ചു തുടങ്ങിയിട്ട് വ്യാജനും വ്യാജൻ്റെ അല്ലേ ഒന്നും പറയണില്ലേ ബാക്കി. എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു കാഴ്ചയുടെ മുമ്പിൽ നിന്നും എല്ലാവർക്കും നന്ദി, നമസ്കാരം.